Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നോട് സ്ഥിരം വരുന്നൊരു കമൻറ്റാണ് കേട്ടോ, അതായത് അപ്പം ബാറ്റർ ചോദിക്കുന്നവരത്തിന് എപ്പോഴും ചോദിക്കുന്നതാണ് dosa idli batter recipe share ചെയ്യാമോ എന്നുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു Dosa maavu recipe എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന ഒരു രീതിയും അളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശരിയാവോ ഇല്ലെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ നമ്മൾ വാങ്ങിക്കുന്ന പച്ചരിയുടെയും ഉഴുന്നിന്റെയൊക്കെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അളവൊക്കെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ കൂടുതൽ ചേർക്കാനുള്ളത്, എന്താണ് കുറച്ച് ചേർക്കാനുള്ളതെന്നൊക്കെ. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു കപ്പ് പച്ചരി തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എപ്പോഴും സാധാരണ നമ്മൾ അപ്പത്തിനായിരുന്നാലും ദോശയ്ക്കായിരുന്നാലും പുട്ടിന് ഇടിയപ്പത്തിന് ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ വാങ്ങിക്കുന്ന ഒരേ ഒരു ക്വാളിറ്റി പച്ചരി തന്നെയാണ്. അയ്യാറെട്ട് എന്ന് പറഞ്ഞ പച്ചരി തന്നെ കേട്ടോ ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കപ്പ് പച്ചരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് ദോശ റൈസ്. അപ്പോൾ ദോശ റൈസ് ഇപ്പം ഏത് ബ്രാൻഡാണുള്ളത് അതെടുക്കും. അങ്ങനെ പ്രത്യേകിച്ച് ബ്രാൻഡൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഏതെങ്കിലും ഉള്ളത് നമ്മൾ എടുക്കും, അത്ര തന്നെ. അപ്പോൾ ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് ദോശ റൈസ്, പിന്നെ അതുപോലെ തന്നെ ഒരു കപ്പ് ഉഴുന്ന്. ഇപ്പോൾ ഇതിപ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുന്നതുകൊണ്ടാണ് രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് ഉഴുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഗ്രൈൻഡറിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്ന് എന്ന അളവിൽ മതിയാകും. പിന്നെ എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു നാലഞ്ച് തവണ ഒന്ന് കഴുകിയിട്ട് നിറയെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു ആറേഴ് മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തെടുക്കണേ. ഇപ്പം നമ്മൾ നാളെ രാവിലത്തേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇന്ന് രാവിലെ പച്ചരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടണം. അതാണ് എൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഒരു മൂന്നാല് ദിവസത്തേക്ക് എടുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു ഉലുവ ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ വൈകിട്ടൊക്കെ സമയത്ത് പാൽച്ചായക്ക് പകരമായിട്ട് ഞാൻ വിചാരിച്ചു ഒരു കട്ടൻ കാപ്പി കെട്ട് കുടിക്കാമെന്നേ. അപ്പോൾ അതാ നിറയെ വെള്ളം വെച്ചിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ചുക്ക് ചതച്ചിട്ടു. പിന്നെ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും കുരുമുളകും ജീരകവും പട്ടയും പിന്നെ ഏലക്കയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് മല്ലി, അത് ചേർക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചതച്ച് ചേർത്തെടുത്താൽ ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ അതിലേക്ക് കരിപ്പട്ടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ മധുരത്തിനുണ്ട് കരിപ്പട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് കുറച്ച് ആ ഒരു കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് അരിച്ചിട്ട് ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാം. പിന്നെ നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വരുന്ന സമയത്ത് ഉണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് പറ്റിയതൊരു സംഭവമാണ് കേട്ടോ. അല്ലാത്ത അലർജി പ്രശ്നമുള്ളവർക്കൊന്നും ഇതത്ര എഫക്റ്റീവ് ഒന്നുമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ മാവൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിലേക്ക് ഒരു മൂന്നാല് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഐസ് ക്യൂബ് ചേർക്കുന്ന എന്തിനാണെന്നും കുറേ കമൻസ് ഇങ്ങനെ വരും. നമ്മൾ ഈ ഒരു ഗ്രൈൻഡറിലായിരുന്നാലും മിക്സിയിലൊക്കെ ആയിരുന്നാലും ഈ മാവ് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം ചൂടായി പോകും. പെട്ടെന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ. പണ്ടൊന്നും അങ്ങനത്തെ പ്രശ്നമില്ലായിരുന്നു, ഇപ്പം പക്ഷേ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവ് നന്നായിട്ട് ചൂടായി പോകുന്നതുകൊണ്ട് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ്സോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഉഴുന്നും അരിക്കൊന്ന് കുതിർത്തതിന് ശേഷം അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടോ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ദോശയ്ക്ക് നല്ല ഫ്ലഫി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് ഞാനൊന്ന് ഐസ് ക്യൂബും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഉഴുന്ന് കുതിർത്തിട്ടുള്ള ഒരു വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ഞാൻ ഇത് അരച്ചെടുക്കുന്നത്.
അപ്പോൾ അരി നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചതാണെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു അരയോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ ചോറ് ചേർത്തെടുക്കാം. അപ്പോൾ രണ്ട് ബാച്ചായിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു കപ്പ് ചോറ് നമ്മൾ വേവിച്ച് ചേർത്തെടുക്കും. അപ്പം പകുതി പകുതി ചോറ് നമുക്കതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇഡ്ഡലിക്ക് കാണുന്നുണ്ടെങ്കിൽ ചെറിയൊരു തരിയുള്ളത് നല്ലതായിരിക്കും. ദോശയ്ക്ക് തരിയുടെ ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ മാവ് കണ്ടോ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ചൂട് നന്നായിട്ട് ചൂടായി പോകുന്ന സമയത്ത് തന്നെ മാവ് ഒന്ന് ഇങ്ങനത്തെ ഒരു പാകത്തിന് കിട്ടാതെ വേറൊരു രീതിയിലായി പോകുന്നത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഒന്ന് തണുപ്പിച്ചിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനത് രണ്ട് പ്രാവശ്യമായിട്ട് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. രണ്ട് പ്രാവശ്യം ചോറും ഐസും വെള്ളമൊക്കെ ചേർത്തിട്ട് തന്നെയാണ് അരച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അരച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മാവൊന്ന് അടച്ചിട്ട് ഒരു എട്ട് തൊട്ട് പത്ത് മണിക്കൂർ വരെ അത്രയും മതിയാകും ആ ഒരു ടൈമിനുള്ള, അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു ആറ് മണിക്കൂറെങ്കിലും ഒന്ന് വെക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം രാവിലെ കുറച്ച് നേരത്തെയാണ് കേട്ടോ ഞാൻ ദോശയൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. കുട്ടികൾ നേരത്തെ പോകുന്നതുകൊണ്ട് കുറച്ച് നേരത്തെയാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ മാവ് നന്നായിട്ട് ഫെർമെൻറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ പുറത്ത് നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ മാവ് നല്ലോണം പുളിച്ച് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഒരുവിധം ആ ഒരു ഉഴുന്നിൻ്റെ ഒരു ചെറിയൊരു കുത്തൽ ഒരു ചുവ ഒന്ന് മാറിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും മാവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അപ്പോൾ എന്നോട് സ്ഥിരം ഇങ്ങനെ ഒരാളിങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി പറഞ്ഞ്, യൂട്യൂബിലല്ല ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇടുന്ന സമയത്താണ് ഇതിൻ്റെ റെസിപ്പി പറയുമോ പറയുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ ഒന്ന് പെട്ടെന്ന് ചെയ്തതാണ് സംഭവം. എങ്കിലും എനിക്ക് സാധാരണ എപ്പോഴും ഞാൻ ഈ ഒരു രീതി തന്നെയാണ് ചെയ്യുന്നത്. ഇതിൽ വേറെ വ്യത്യാസമൊന്നും വരുത്താറില്ല, സെയിം മെത്തേഡ് തന്നെയാണ്. പിന്നെ ആ ഒരു മാവിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലത്തേക്ക് ചായക്ക് വേണ്ടിയിട്ടുള്ള പാലൊക്കെ തിളപ്പിച്ച് ചായക്കൊന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ സാമ്പാർ ഇതാ കുക്കറിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഒരു Chammathi ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ചട്നി ഒരു നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയതാണ്. അപ്പത്തിനൊന്നും അത്ര സെറ്റല്ല കേട്ടോ ഈ ഒരു ചട്നി. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ സൂപ്പറാണ്. സാമ്പാറിൻ്റെ കൂടെ ഈ ഒരു ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് ചെറിയുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, മൂന്നോ നാലോ പച്ചമുളക്, എരിവിനനുസരിച്ചിട്ട് എടുക്കണേ. പച്ചമുളക് ചില പച്ചമുളക് നല്ല എരിവായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള മുളകിൻ്റെ ഒരു എരിവനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു നാല് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര കപ്പോളം തേങ്ങ ചിരകിയതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്, കറികൾക്കായിരുന്നാലും എന്തിനൊക്കെ ആയിരുന്നാലും. അപ്പോൾ ആ ഒരു കുറച്ച് കല്ലുപ്പും പിന്നെ കുറച്ച് പുളിവെള്ളം, പുളിയൊന്ന് സോക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നതാണ്. പുളി ഉപ്പൊക്കെ പാകമാണെന്നുണ്ടെങ്കിൽ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാട് കൂടി പോകരുത്, എന്നൊരു പാകത്തിന് ചേർക്കണം. പിന്നെ ഇതാ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പോളം പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഒരു ചമ്മന്തിക്ക്. നമ്മൾ ഈ ഒരു Chammathi താളിച്ച് ഇങ്ങോട്ട് ഒഴിക്കണേ. നമ്മൾ താളിച്ച് കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് വേറൊരു ടെക്സ്ചറായി പോകും. അപ്പോൾ നമ്മൾ ഈ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കതിലേക്ക് താളിച്ച് ഒഴിച്ചെടുത്താൽ മതിയാകും. പിന്നെ ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഞാൻ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ അരച്ചെടുത്ത ചട്നി വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ താളിച്ച് ഇതിലേക്ക് ചേർത്തെടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ അടച്ചൊന്ന് മാറ്റി വെക്കണേ. ഇതിപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് രാവിലെ കൊടുത്തു വിടാനുള്ളതായതുകൊണ്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്തൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ താളിച്ചതിന് ശേഷം അടച്ചൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ എപ്പോഴാണ് ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു ടൈമിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഒരു സ്മെല്ലൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ രണ്ടായാലും ഓക്കെയാണ്. എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. സമയമില്ലാത്തപ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്യാം, അതാണ്. അപ്പോൾ അതാ ചട്നി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ദോശ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ദോശ ഒരുവിധം കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഞാൻ ആദ്യം ഫസ്റ്റ് കാണിച്ചല്ലോ വീഡിയോയിൽ, ഫസ്റ്റ് തുടക്കത്തിൽ കാണിച്ചതിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ഒരുവിധം ഓക്കെയാണ്. ചെറിയ കുട്ടി ദോശയൊക്കെ തയ്യാറാക്കാൻ കൊള്ളായിരുന്നു. പിന്നെ അതിന് അതുപോലെ തന്നെ ഈ ഒരു ദോശ ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് മുട്ട ദോശയോ നെയ് ദോശ എല്ലാ ഏത് ദോശ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് നല്ല നൈസായിട്ട് പരത്തി ചുടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ നെയ്യൊക്കെ ഒഴിച്ചിട്ടേ നല്ല സ്വാദായിട്ടുള്ള ദോശ കിട്ടും. പിന്നെ ഇതുപോലെ കുട്ടി ദോശ ഉണ്ടാക്കാനും നല്ലതാണ്. മാവ് ഇതിപ്പോൾ പുളിച്ചിട്ടില്ല എന്നുള്ളൊരു കുറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെയൊക്കെ നമുക്ക് തയ്യാറാക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു വൈകിട്ടൊരു നാലഞ്ച് മണിക്ക് നമ്മൾ അരയ്ക്കുന്ന മാവ് ഒരു മൂന്ന് മണിക്ക് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമ്മളെടുക്കുമ്പോൾ കറക്റ്റായിട്ടിരിക്കും. ഇതിപ്പം പുറത്ത് അത്യാവശ്യം മഴയും തണുപ്പൊക്കെ ആയതുള്ള ഉണ്ടായിരുന്നൊരു സമയത്താണ് കേട്ടോ, അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കിട്ടാത്തത്. പക്ഷേ ഇതേ സെയിം രീതിയിൽ അരച്ച് വെച്ച മാവിൻ്റെ ഒരു ഇതാണ് ഒരു വീഡിയോ ആണ് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത്. മാവൊക്കെ പൊങ്ങി കളഞ്ഞ് കിടക്കുന്ന ഒരു സീന്. അപ്പോൾ എന്തായാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലഞ്ചില്ല കേട്ടോ ഇന്നപ്പം ദോശ വെച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ Chammathi വെച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ സാമ്പാർ പ്രത്യേകം വേറൊരു പാത്രത്തിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലഞ്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ്. അപ്പോൾ ഞാൻ ദോശമാവൊക്കെ തയ്യാറാക്കി എടുക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നിങ്ങളും തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞ് റെസിപ്പിയും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തേനെ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഒരു കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യാനെന്ന്. അതിൽ ആ കൂടെ വരുന്നത് എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈക്ക് മാത്രമാണ് കേട്ടോ. ബാക്കി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ.